Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വയനാട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങുമായി ഹരേറാം മോട്ടോഴ്സ്. ഹരേറാം മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള മുഴുവൻ ബസ്സുകളും തൊഴിലാളികളുടെ സഹകരണത്തോടെ സാന്ത്വന യാത്ര നടത്തി. വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ വടകര ഡിവൈഎസ്പി ഹരിപ്രസാദ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
വിലങ്ങാടുണ്ടായ പ്രകൃതി ദുരന്തം നമ്മൾ കണ്ടതാണ്. അതിൽ വയനാട്ടിൽ നഷ്ടപ്പെട്ട മനുഷ്യജീവനുകളും നഷ്ടപ്പെട്ട മുതലുകളെ കുറിച്ചിട്ടുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഇത്രയും ദിവസത്തിന്റെ ഇടയിൽ. അപ്പോൾ ഒരു ഗ്രാമം മൊത്തം ഒലിച്ചു പോകുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ അതിലുണ്ടായ നഷ്ടങ്ങൾ വളരെ വലുതാണ്. മനുഷ്യജീവനടക്കമുള്ള മനുഷ്യജീവൻ നഷ്ടപ്പെട്ടതും അതിന്റെ അവരെ ബന്ധുക്കൾ, ബാക്കിയായ ബന്ധുക്കളുടെ ജീവിതോപാധികളെല്ലാം നഷ്ടപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. ആയതിന് സർക്കാരിന്റെ സാന്നിധ്യത്തിൽ ഈ പുനരധിവാസവും ഇതും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുണ്ടാകുന്ന ചെലവുകൾ വളരെ ഭീമമായ ചെലവാണ്. അപ്പോൾ അതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നിക്ഷേപിക്കുന്ന ആളുകൾ, നല്ലവരായ മനുഷ്യ സ്നേഹികളുടെ കൂട്ടായ്മ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ അത്തരത്തിൽ ഇവിടെ ഹരേറാം ബസ്സിന്റെ മുതലാളിയായ ഓണറായ റോഷിലും ഈ ഉദ്യമത്തിലേക്ക് പങ്കുചേർന്നിരിക്കുകയാണ്. അതിന് അദ്ദേഹം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഓണർഷിപ്പിലുള്ള ബസ്സുകളുടെ ഇന്നത്തെ മൊത്തം വരുമാനം തൊഴിലാളികളുടെ കൂടെ സഹകരണത്തോടു കൂടി, അതോട് നാട്ടുകാരും സഹകരിക്കണമെന്ന് ഞങ്ങൾ പിന്നെ ആവശ്യപ്പെടുകയാണ്. നല്ലതായ ഒരു കോസിന് വേണ്ടിയിട്ട് ഇത്രയും ആളുകൾ, ഇത്തരം ആളുകൾ, മനുഷ്യസ്നേഹികളായ ആളുകൾ മുന്നോട്ട് വരുന്നത് കാണുന്നത് നമുക്കും ആവേശം തരുന്ന കാര്യമാണ്. മൊത്തം പൊതുജനങ്ങൾക്കും കേരളത്തിന് വേണ്ടി ഇത്തരം സംഭാവനകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നത് കാണുമ്പോൾ.
ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി വയനാട്ടിലും വിലങ്ങാടും നടന്ന ഇതിന്റെ ഭാഗമായി നമുക്ക് ഹരേറാമിന്റെ ഇന്ന് വരുന്ന എല്ലാ കളക്ഷനും നമ്മൾ 15-ഓളം ബസ്സുകൾ നമ്മൾ
എത്ര ബസ്സുണ്ടെന്ന് പറഞ്ഞു? 15-ഓളം ബസ്
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതാണ്.
ചടങ്ങിൽ അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. എ സതീശൻ സ്വാഗതം പറഞ്ഞു. ഹരേറാം മോട്ടോഴ്സ് ഉടമ റോഷിൻ, മകൻ സഹർഷ്, മാനേജർമാരായ ഇ കെ രാജൻ, ചന്ദ്രൻ തൊവരായി, അനൂപ്, വിവിധ തൊഴിലാളി സംഘടനാ പ്രതിനിധികളായ K N A Ameer, Eranhikkal Ravi, V K Sajeevan, Prakashan, bus ഉടമകളായ ഹരിദാസൻ, കുഞ്ഞമ്മദ്, അനിൽകുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.